കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ കാവുവൽക്കരിക്കാനും ഉന്നത വിദ്യാഭ്യാസ മേഖലയെ താറുമാറാക്കാനും കേരളത്തിൽ ഗൂഢമായ പദ്ധതി തയ്യാറാക്കി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഗവർണർക്കെതിരെയും ആർ എസ് എസിൻ്റെ അജണ്ടയ്ക്കെതിരെയും അതിനെതിരെ പ്രതിഷേധിച്ച എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെയുള്ള സമരസഖാക്കളെ അറസ്റ്റ് ചെയ്ത് റിമാൻഡിലാക്കിയ നടപടിയിൽ പ്രതിഷേധിച്ചു. നാളെ സംസ്ഥാന വ്യാപകമായി എസ് എഫ് ഐ പഠിപ്പ് മുടക്കാൻ തീരുമാനിക്കുകയാണ്. എല്ലാ ക്യാമ്പസുകളിലും സ്കൂളുകളിലും വിദ്യാർത്ഥികൾ ഈ സമരത്തോട് ഐക്യദാർഢ്യപ്പെട്ട് നാളെ തെരുവിലിറങ്ങി സമരം ചെയ്യുന്ന സ്ഥിതി ഉണ്ടാവും. പഠിപ്പ് മുടക്കി സഖാക്കൾ തെരുവിലേക്ക് ഇറങ്ങി മാർച്ച് ചെയ്യുന്ന നില സംസ്ഥാനത്താകെ സ്വീകരിക്കും എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും കേന്ദ്ര സർക്കാർ ഓഫീസുകളിലേക്ക് വിദ്യാർത്ഥികൾ ക്ലാസ് മുറികളിൽ നിന്നിറങ്ങി മതേതരത്വത്തിൻ്റെയും ജനാധിപത്യത്തിൻ്റെയും അതോടൊപ്പം തന്നെ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയും വിദ്യാഭ്യാസ മേഖലയും സംരക്ഷിക്കാനുള്ള മുദ്രാവാക്യം ഉയർത്തി സമരം ചെയ്യും എന്ന് നിങ്ങളെ അറിയിക്കുകയാണ്.